ആന്ധ്രാപ്രദേശ് മുതൽ.
എന്റെ റെഡി.
ആ, പറഞ്ഞോ പറഞ്ഞോ. ആ, ready, 1, 2, 3, start.
Andhra Pradesh, Arunachal Pradesh, Assam, Bihar, Chhattisgarh, Goa, Gujarat, Haryana, Himachal Pradesh, Jharkhand, Karnataka, Kerala, Madhya Pradesh, Maharashtra, Manipur, Meghalaya, Mizoram, Nagaland, Odisha, Punjab, Rajasthan, Sikkim, Tamil Nadu, Telangana, Tripura, Uttar Pradesh, Uttarakhand, West Bengal.
എന്നാ മോനെ ഇത്? ഏ, ഇത് കേട്ട് നിൽക്കുമ്പോൾ നമുക്ക് ശ്വാസം മുട്ടി പോവാ നീ ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോ. ഇങ്ങ് വന്നേ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. എന്റെ മോനെ, നീ തകർത്ത് കേട്ടാ. ഏ, നീ ഇതല്ലേ എവിടെ നീ പഠിക്കുന്നത് ഇതെല്ലാം?
മമ്മ, ഞാൻ പറഞ്ഞു പഠിക്കുന്നുണ്ട്.
അതെയോ? മമ്മി പറഞ്ഞു തന്ന അന്നേരം തന്നെ നീ പഠിക്കും? ഏ, ഇപ്പൊ എന്നാ പറഞ്ഞത്? ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ പേരോ?
അതെ.
ഏ, മൊത്തം പറഞ്ഞു.
28.
28 എത്ര ഉള്ളത്?
28.
അതെയോ? ഇനിയിപ്പോ അടുത്ത് തന്നെ പറയാനുള്ളത്? അടുത്ത് തന്നെ പറയാനുള്ളത്?
കണ്ടുപിടുത്തങ്ങൾ.
അതെയോ? എന്നാ കണ്ടുപിടുത്തൊന്ന് പറഞ്ഞേ, അറിയാൻ നോക്കട്ടെ. പറ പറ.
എഴുപത്തിയാ.
ആ, ചോദ്യമുണ്ടോ? ആ, എന്നാ പിന്നെ ചോദ്യം കൊണ്ട് മമ്മി വരട്ടെ കേട്ടോ. ഓക്കെ. ആ, എന്നാ ചോദിക്കാം.
Barometer, clock, telescope, thermometer, clock,
ഇത്തോസിലി, സിയുഗിസ്, ആസിപഷ, Fahrenheit, സിംഗിനിസർ, ഇല്ലമുട്ടോക്ക്, എജക്കാനി, ഏസ്വാട്ട്, ഡിബുഷർ, ജോജലോട്, കേമാമിലൻ,
gas light, parachute, steam engine, submarine, ball pen, cycle, computer,
Charles Babbage,
cinema,
Lumiere,
diesel engine,
Rudolf Diesel,
dynamite,
Alfred Nobel,
dynamo,
Michael Faraday,
electric iron,
H W Seeley,
fountain pen,
Eli Waterman, Thomas Alva Edison,
gramophone, lift,
Audiotis,
machine gun,
West
കഴിഞ്ഞോ? ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് തെറ്റിയല്ലേ? ആ, ഓർമ്മ കിട്ടാതെ പോയതാ. അന്ന് സാരമില്ല കേട്ടോ, ഇത് ഇങ്ങനെ കൊച്ചു കൊച്ചല്ലേ, കുഞ്ഞു വാവല്ലേ, അതുകൊണ്ടാ കേട്ടോ. ആ, ഇനിയും കൂടുതൽ കൂടുതൽ പഠിക്കണേ. അപ്പോൾ ഓക്കെ, ഒരു വന്നേ. മിടുക്കത്തി കേട്ടോ.